Hi all, welcome back to my channel. ഇന്നൊരു Easy Ghee Rice ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അരി കുതിർത്തൊന്നും വെച്ചിട്ടില്ല, കഴുകി അപ്പം തന്നെ ഊറ്റി വെച്ചതാണ്. ഇനി നമുക്ക് ഒരു വലിയൊരു പാത്രം, അടി നല്ല കട്ടിയുള്ള പാത്രം എടുക്കുക. അതൊന്ന് ചൂടായ ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 3 ഏലക്കായ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പകുതി സവാള ഇതുപോലെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു കപ്പോളം ജീരകശാല അരി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ അരി കുതിർത്തൊന്നും വെച്ചിട്ടില്ല, നേരിട്ട് വെള്ളം ഊറ്റിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഈ നെയ്യിലിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ടുള്ള 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരമുറി ക്യാരറ്റ് ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി തുടങ്ങുന്ന സമയമാകുമ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് തയ്യാറാവുന്നതാണ്. വെള്ളമൊന്ന് നന്നായിട്ട് വറ്റിയ ശേഷം നമുക്കിത് സിമ്മിലിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ Neychoru ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് കുറച്ച് കാഷ്യൂനട്ട് റേസിൻസും കൂടെ വറുത്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പകുതിയോളം സവാള വളരെ നൈസായി മുറിച്ചിട്ട് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നതുവരെ വറുത്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന Ghee rice എല്ലാവരും തയ്യാറാക്കി നോക്കുമല്ലോ.